നമസ്കാരം. parliament അതിക്രമ കേസിലെ മുഖ്യ സൂത്രധാരൻ ലളിത് ഝാ ആക്രമണത്തിന്റെ വീഡിയോ പശ്ചിമ ബംഗാളിലെ തന്റെ സുഹൃത്തുമായി പങ്കിട്ടിരുന്നുവെന്ന് വ്യക്തമായി. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ സുഹൃത്തായ സൗരഭ് ചക്രവർത്തിയോട് തന്റെ സന്ദേശത്തിൽ ലളിത് ആവശ്യപ്പെട്ടിരുന്നു. ജയ് ഹിന്ദ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലളിത് സന്ദേശം അവസാനിപ്പിക്കുന്നത്. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് സൗരഭ് ചക്രവർത്തി ലളിതുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. മെയ് പതിനാല് മുതൽ സൗരവിനെ തനിക്കറിയാം. ഫേസ്ബുക്കിലൂടെയാണ് പരിചയം. എന്നാൽ ലളിതിന്റെ ഗൂഢപദ്ധതിയെക്കുറിച്ച് തനിക്ക് അറിവില്ലായിരുന്നു. ഞങ്ങൾ ഫേസ്ബുക്കിലാണ് പരിചയപ്പെട്ടത്. എൻ്റെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ ലളിത് ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ അദ്ദേഹം എന്നെ പിന്തുണച്ചിരുന്നു. എന്നാൽ parliament സുരക്ഷാ വീഴ്ചയിലേക്ക് നയിച്ച സംഭവങ്ങളെക്കുറിച്ച് അയാളൊന്നും എന്നോട് പറഞ്ഞിരുന്നില്ലെന്ന് സൗരഭ് ചക്രവർത്തി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പാണ് ഇത്തരം സംഭവം നടന്നിരുന്നെങ്കിൽ താൻ പിന്തുണയ്ക്കുമായിരുന്നു. ഇപ്പോൾ ഇത്തരം പ്രതിഷേധം അനാവശ്യമാണെന്നും സൗരഭ് അഭിപ്രായപ്പെട്ടു. ലളിത് സാമൂഹ്യ നീതിയും ക്ഷേമത്തെയും കുറിച്ച് പലപ്പോഴും സംസാരിച്ചിരുന്നു. എന്നാൽ ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ച് ഒരു സൂചനയും തന്നില്ല. കൊൽക്കത്തയിലെ രണ്ടു റാലികളിൽ വെച്ച് ലളിതിനെ നേരിൽ കണ്ടിരുന്നു. വളരെ സഹായ മനസ്ഥിതിയുള്ള ആളായാണ് തോന്നിയത്. യു പിയിൽ ഒരു റാലിയിൽ പങ്കെടുക്കാൻ തന്റെ താമസത്തിനായി ലളിത് ഏർപ്പാടുകൾ ചെയ്തിരുന്നുവെന്നും സൗരഭ് ചക്രവർത്തി പറഞ്ഞു. അതേസമയം parliament അതിക്രമ കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ മൊബൈൽ ഫോൺ കത്തിക്കരിഞ്ഞതിന്റെ അവശിഷ്ടങ്ങൾ രാജസ്ഥാനിൽ നിന്നും കണ്ടെത്തി. പാർലമെന്റിനകത്തും പുറത്തും അതിക്രമത്തിൽ നേരിട്ട് പങ്കാളികളായ നാല് പ്രതികളുടെ ഫോണുകൾ കേസിലെ മുഖ്യപ്രതിയായ ലളിതായിരുന്നു സൂക്ഷിച്ചിരുന്നത്. സംഭവത്തിന് പിന്നാലെ രാജസ്ഥാനിലേക്ക് കടന്ന ഇയാൾ ഇവിടെ വെച്ച് ഫോണുകൾ കത്തിച്ച് നശിപ്പിച്ച ശേഷമാണ് കീഴടങ്ങിയത്. ഫോണുകൾ കത്തിച്ച് കളഞ്ഞതായി ലളിത് വെളിപ്പെടുത്തിയിരുന്നു. ആദ്യം നാല് പ്രതികളുടെയും ഫോണുകൾ കത്തിച്ചതിന് ശേഷം സ്വന്തം ഫോണും ലളിത് ഇവിടെ വെച്ച് നശിപ്പിച്ചുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. കേസ് അന്വേഷണം വഴിതെറ്റിക്കാനും തെളിവ് നശിപ്പിക്കാനുമായി പ്രതികളുടെ ഫോണുകൾ ലളിത് നശിപ്പിച്ചിരിക്കാമെന്ന് നേരത്തെ തന്നെ ഡൽഹി പോലീസ് വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. മൊബൈൽ ഫോണിനൊപ്പം കത്തിക്കരിഞ്ഞ നിലയിൽ ചില വസ്ത്രങ്ങളുടെയും ഷൂവിന്റെയും അവശിഷ്ടങ്ങൾ രാജസ്ഥാനിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ലളിത് ഝായെ ഡൽഹിയിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചത് രാജസ്ഥാനിലെ നഗരൂർ സ്വദേശി മഹേഷ് ആയിരുന്നു. ഇയാൾക്കൊപ്പം താമസിക്കവെയാണ് ലളിത് ഫോണുകൾ നശിപ്പിച്ചത്. മഹേഷിനെ ശനിയാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ കേസിൽ ഇതുവരെ അറസ്റ്റിലായവരുടെ എണ്ണം ഏഴായി. സംഭവം നടക്കുന്ന ദിവസം രാജസ്ഥാനിൽ നിന്നാണ് മഹേഷ് ഡൽഹിയിലേക്ക് വന്നത്. ശേഷം രാജസ്ഥാനിലെ മഹേഷിന്റെ ഒളിത്താവളത്തിലേക്കാണ് ലളിത് ഝാ രക്ഷപ്പെട്ടത്. കേസിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കാമെന്നാണ് സൂചന. പാർലമെന്റിലെ അക്രമ സംഭവങ്ങൾ അരങ്ങേറുന്നതിനിടെ ദേഹത്ത് സ്വയം തീ കൊളുത്താൻ പ്രതികൾ പദ്ധതിയിട്ടിരുന്നതായി ലളിത് ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയതായി ഡൽഹി പോലീസ് അറിയിച്ചിരുന്നു. തീ കൊളുത്തുമ്പോൾ ശരീരത്തിൽ പൊള്ളലേൽക്കാതിരിക്കാൻ പുരട്ടുന്ന ക്രീം കിട്ടാതെ വന്നപ്പോഴാണ് പദ്ധതി ഉപേക്ഷിച്ചതെന്നും പോലീസ് പറഞ്ഞു. പാർലമെന്റിനകത്തും പുറത്തും സ്വയം തീ കൊളുത്തുക എന്നതായിരുന്നു പ്രതികളുടെ ആദ്യ പദ്ധതി. ഇത് നടക്കില്ലെന്ന് മനസ്സിലായതോടെയാണ് പ്ലാൻ ബി അനുസരിച്ച് സ്പ്രേ അടിക്കുന്ന രീതിയിലേക്ക് പദ്ധതി മാറ്റിയത്. സാഗർ ശർമ്മ, ഡി മനോരഞ്ജൻ എന്നിവർ കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ലോക്സഭയുടെ ശൂന്യവേളയിൽ ചേംബറിൽ ചാടിയിറങ്ങി അക്രമം നടത്തിയത്. സാഗർ സന്ദർശക ഗാലറിയിൽ നിന്ന് ലോക്സഭാ ചേംബറിനുള്ളിലേക്ക് ചാടി മഞ്ഞ നിറമുള്ള പുക സ്പ്രേ ചെയ്യുകയായിരുന്നു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മനോരഞ്ജൻ ഈ സമയം സന്ദർശക ഗാലറിയിൽ തന്നെ തുടരുകയും കൈവശമുണ്ടായിരുന്ന പുകയുടെ ക്യാൻ തുറക്കുകയും ചെയ്തു. അമോൽ, നീലം ദേവി എന്നിവരെ പാർലമെന്റിന് പുറത്ത് മുദ്രാവാക്യം വിളിക്കുന്നതിനിടെയാണ് പിടികൂടുന്നത്. പിന്നീട് വ്യാഴാഴ്ച രാത്രി പതിനൊന്നോടെ ഡൽഹിയിലെ കർത്തവ്യപഥ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ലളിത് ഝാ കീഴടങ്ങിയത്. അതേസമയം parliament അതിക്രമ സംഭവം അതീവ ഗൗരവമുള്ളതാണെന്നും സംഭവത്തിൽ ആഴത്തിലുള്ള അന്വേഷണം ആവശ്യമാണെന്നും പ്രധാനമന്ത്രി പ്രതികരിച്ചു. ഒരു ഹിന്ദി മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം.
രാഷ്ട്രീയ തർക്കത്തിനുള്ള സമയമല്ലിത്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് നിന്ന് വേണം ഈ വിഷയത്തെ നേരിടാനെന്ന് മോദി വ്യക്തമാക്കി. പ്രതികളുടെ ഉദ്ദേശം എന്താണെന്നും അക്രമത്തിന് പിന്നിലെ വിവിധ ഘടകങ്ങൾ എന്താണെന്നും അറിയേണ്ടത് പ്രധാനമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളും വേണം. അന്വേഷണ ഏജൻസികളും സ്പീക്കറും തികഞ്ഞ ഗൗരവത്തോടെയാണ് സംഭവത്തെ കണ്ടിട്ടുള്ളത്. അന്വേഷണത്തിന് രണ്ട് സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിലൂടെ കാര്യങ്ങൾ വ്യക്തമാകും. സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചന പുറത്തുവരുമെന്ന് തങ്ങൾക്കുറപ്പുണ്ടെന്നും മോദി കൂട്ടിച്ചേർത്തു.